അങ്ങനെ ഒരു മാസത്തോളം നീണ്ടു നിന്ന കേരള നവകേരള സദസ് ഇന്ന് സമാപിച്ചു. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് നമുക്ക് ആലോചിക്കാം. എന്തൊക്കെയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്? ഒരു പഞ്ചായത്തിലും വില്ലേജ് ഓഫീസറിലും അല്ലെങ്കിൽ ഒരു തഹസീൽദാർ, മാക്സിമം കൂടിപ്പോയ ഒരു കലക്ടർ ചെയ്യേണ്ട ജോലി ഏകദേശം ക്യാബിനറ്റിലുള്ള ഇരുപത്തിയൊന്ന് മന്ത്രിമാർ, പരിവാരങ്ങൾ, അത്രമാത്രം പോലീസ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ. ആലോചിച്ച് നോക്കൂ, എന്തിനു വേണ്ടിയാണ് ഇവർ ചെയ്തത്? ഇമേജ് ഉണ്ടാക്കിയെടുക്കുക. പാർലമെൻറ്റ് election വരുന്നു, പിണറായി വിജയൻ്റെ ഇമേജ് പോയി എന്നുള്ള വസ്തുത ആ ക്യാബിനറ്റിലുള്ളവരും പാർട്ടിക്കാരും ഒന്നടങ്കം സമ്മതിക്കുന്നു. ഇമേജ് പൂർണ്ണമായിട്ടും പോയി. ഒന്ന് മിനുക്കുക. അവസാനം മിനുക്കാൻ പറ്റിയോ? ഏറ്റവും അവതാളത്തിൽ നിന്നും വേസ്റ്റ് ആൻഡ് വേസ്റ്റ് കണ്ടീഷനിലോട്ടങ്ങ് പോയി. അതാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഏഴ് വർഷം പിണറായി vijayan ഭരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട മുപ്പത്തിയഞ്ച് കൊല്ലം ബംഗാൾ ഭരിച്ചിട്ട് ആക്കിയ സ്ഥിതി ഏഴ് വർഷം കൊണ്ട് cpm കേരളത്തിലാക്കി തന്നു. അത്രമാത്രം അരാജകത്വം, സാമ്പത്തിക പരാധീനത. ആലോചിക്കുക, എന്ത് പ്രാക്ടീസാണ് കിട്ടിയത്? എന്താണ് ടോട്ടൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്? കേരളത്തിലുടനീളം D Y F I, S F ഐക്കാരും C P M ഗുണ്ടകളും അവർക്ക് തല്ല് അടി കൊടുക്കുന്നതിൻ്റെ പ്രാക്ടീസ് ഉണ്ടാക്കി കൊടുത്തു. ഭരിക്കുന്ന പാർട്ടി, അതിൻ്റെ മുഖ്യമന്ത്രി, ഹോം മിനിസ്ട്രി പോലീസിനെ പോലീസ് സ്റ്റേഷനിൽ കയറി അടിക്കുന്നു. ചാലക്കുടിയിലുണ്ടായ സംഭവമാണ്. എന്താണെന്ന് മനസ്സിലാക്കിക്കോളൂ. എന്ത് എന്ത് മനോഹരമായ ഭരണമാണ് മുന്നോട്ട് പോകുന്നത്. ശ്രീകണ്ഠൻ നായരുടെ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൽ ശ്രീകണ്ഠൻ നായരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, അതിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടു. ഇപ്പോൾ ഏകദേശം ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ഒരു എൽ ഡി എഫ് ചായ്വോട് കൂടി നിന്ന ന്യൂസ് ചാനലാണ്. അവരും പറഞ്ഞു മടുത്തു. എന്തിനാ ഒരു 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 വനിതാ റിപ്പോർട്ടറെ, ഒരു ഞാനൊരു ജേർണലിസ്റ്റാണ്, പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഒരു ജേർണലിസ്റ്റിന് ജോലി എന്ത്? അവിടെ കാര്യങ്ങൾ നടക്കുന്ന റിപ്പോർട്ട് ചെയ്യുന്നു. ആ വിനീത എന്തോ ചെയ്തു, റിപ്പോർട്ട് ചെയ്തു. അവർക്കെതിരെ കേസെടുത്തേക്കുന്നു. ഈ മനുഷ്യനാണ് പറയുന്നത് ഫാസിസത്തെ പറ്റി. നാല് ഫാസിസം ഫാസിസം എന്നാ പറയുന്നത്. ഈ മനുഷ്യനാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, അത് പ്രസ് ഫ്രീഡത്തെ പറ്റി പറയുന്നത്. ആലോചിച്ച് നോക്കാൻ, ഞാൻ പണ്ട് ഒരു ഒരു ഏകദേശം ഒന്നൊന്നര വർഷം മുമ്പ് തന്നെ പിണറായി വിജയനെ പറ്റി പറഞ്ഞു. ഈ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത അൺറിലയബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് ഇയാൾ. കാരണം ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുക, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടാണ്. അതുകൊണ്ടാണ് ഈ തല്ലും ബഹളവും ഒക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന മനുഷ്യരാണ്. അവസാനം പത്രക്കാർക്കും അടി കിട്ടി. ഏഷ്യാനെറ്റിൻ്റെ ഒരു ന്യൂസ് റീഡ് ന്യൂസ് റിപ്പോർട്ടർ അഖില, അവിടുത്തെ അർഷോ എന്ന് പറയുന്ന മഹാരാജാസ് കോളേജിൽ അതിക്രമ അനധികൃതമായിട്ട് ജയിപ്പിക്കാൻ ശ്രമിച്ചു. അത് റിപ്പോർട്ട് ചെയ്തു, അവർക്കെതിരെ കേസ്.
അതായത് മനസ്സിലാക്കുക, കേരളത്തിലുള്ള ഓരോ ജനങ്ങളും മനസ്സിലാക്കുക, പ്രത്യേകിച്ച് C P M പാർട്ടിക്കാരും അവരുടെ അനുഭാവികളും നിങ്ങൾ മനസ്സിലാക്കുക ഈ പോക്ക് എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന്. ഇതിൻ്റെ അന്തം വേണം, ഒരു സംഭവം ഇതിന് മാറ്റം വേണം. മുഴുവൻ അടിയും ബഹളവും, റോഡ് മുഴുവനും അടിയും ബഹളവും, ക്രമസമാധാനമില്ലായ്മ, തകർച്ചയുടെ അങ്ങേയറ്റം പോയി. പോലീസിനെ ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യാൻ പോലും അറിയാത്ത ഒരു മന്ത്രി, അതാണ് മുഖ്യമന്ത്രിയെ ക്യാബിന് ആ രണ്ട് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എല്ലായിടത്തും പോലീസ് വേണം. ഈ മനുഷ്യനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര നീചനായ രീതിയിലാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു മാസം കൊണ്ട് ആകെ മനസ്സിലായ ഒരു സംഭവം. അതിൻ്റെ അകത്ത് ഓരോ ജില്ലകളുടെ കണക്ക് വരുന്നു, ഒരു ശതമാനം ശരിയായി ഈ ആപ്ലിക്കേഷൻ കൊടുത്തതിൽ, അല്ലെങ്കിൽ two one point five percentage ശരിയായി. ഇതൊക്കെ ആര് ചെയ്യേണ്ടതാ? ഈ പഞ്ചായത്ത് വില്ലേജ് ഓഫീസറും ചെയ്യേണ്ട സംഭവങ്ങളൊക്കെയാണ്. ഇനി അറിയാം, ഇവർ പല ആപ്ലിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ഇനി അതിൻ്റെ അകത്ത് ഔട്ട്പുട്ട് എന്തുവാണ്, എന്ത് റിസൾട്ടാണ് വരാനുള്ള ദിവസങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതായത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വീണ്ടും പറയുന്നു, വല്ലാത്ത രീതിയിലോട്ട് പോവുകയാണ്. ആർക്കും ഒരു പിടിയില്ല എങ്ങോട്ട് പോകണമെന്ന്. ആ ഒരു സ്ഥിതി സാമ്പത്തിക അതിരൂക്ഷമാണ്. അതിൻ്റെ അകത്ത് മറ്റൊരു കാര്യമുണ്ട്. പണ്ട് ഈ സഹകരണ ബാങ്കുകളിൽ നിന്നൊക്കെ ഒരു പത്തും പതിനും ഇരുപത്തയ്യായിരം രൂപയൊക്കെ വളരെ ചുളുവിനൊക്കെ കിട്ടുമായിരുന്നു. വലിയ കാരണം ഒരു രീതിയിലൊക്കെ ബോർഡ് മെമ്പേഴ്സുമായിട്ടൊക്കെ പരിചയമുള്ളവർക്കൊക്കെ. അത് ഈ കരുവന്നൂരും മറ്റുള്ള സഹകരണ ബാങ്കുമായിട്ടുള്ള ഇഷ്യൂ വന്ന ശേഷം അത് പൂർണ്ണമായിട്ടങ്ങ് നിലച്ചു. അതാണ് ഈ ഗ്രാമീണ എക്കോണമിയിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കുന്നത്. കാരണം ഗ്രാമത്തിലെ ജനങ്ങളുടെ കയ്യിൽ പണമില്ല, അവരെന്ത് ചെയ്യണമെന്ന് അറിയാത്ത സ്ഥിതിയിലോട്ട് പോവുകയാണ്. ആരുടെയിലും പണമില്ല. ഇത് ഞാൻ യാഥാർത്ഥ്യം പറയുകയാണ്. കാരണം ഞാൻ പലരോടും ചോദിച്ചറിഞ്ഞു, പല പലരോട് അവരോട് ഈ സഖാക്കന്മാരോട് ചോദിച്ചറിഞ്ഞു. അവർ തന്നെ പറഞ്ഞു സ്ഥിതി വളരെ രൂക്ഷ രൂക്ഷമാണ്. അതായത് ഗ്രാമത്തിലെ ആ ജനങ്ങൾ എങ്ങനെങ്കിലും അവരുടെ സ്ഥലമെങ്കിലും വിറ്റ് ജീവിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, ഈ സഹകരണ ബാങ്കുകളാണെങ്കിലും മറ്റുള്ള ബാങ്കുകളുടെയൊക്കെ റിക്കവറി നോട്ടീസ് അങ്ങ് പെരുകയാണ്. എന്ത് ചെയ്യാ എന്ത് ചെയ്യും ജനങ്ങൾ? കാരണം ഒരു ഓൾട്ടർനേറ്റീവായിട്ടുള്ള കൃഷി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോയി. ഒരു രക്ഷയുമില്ല, എവിടെയും ഒന്നിനും വിലയില്ല. ഈ പറയുന്ന സാധനങ്ങളുടെ ഇൻഫ്ലേഷനും റേറ്റും വിലയും അതേപോലെ അങ്ങ് കൂടി. അതായത് ആ ആഹാരത്തിന് പ്രശ്നമായി മാറി. നേരത്തെ റേഷനറി മേ മേടിക്കാത്തവർ പോലും ഇപ്പോൾ റേഷനരിക്ക് വേണ്ടി അവിടെ ക്യൂ നിൽക്കുന്ന കാഴ്ചപ്പാടുണ്ടാകുന്നു. ഈ സ്ഥിതിയിലോട്ടാണ് കേരളം പോകുന്നത്. അതിൻ്റെ ഉന്നത തലത്തിലിരിക്കുന്ന പിണറായി vijayan ഉം അദ്ദേഹത്തിൻ്റെ മരുമകനും മകളും മാസപ്പടിയും കച്ചവടമായിട്ട് ഒരു ഭാഗത്തേക്ക് പോകുന്നു. അതിനെ പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മീഡിയ അത് അടിച്ചൊതുക്കുന്നു. അവർക്ക് അനുകൂലമായിട്ട് നിന്ന വി ഡി സതീശൻ രണ്ട് ദിവസം മുമ്പാണ് ജീവ എത്രയോ ഇഷ്യൂസ് കിട്ടിയിരുന്നു. ആദ്യമായിട്ട് പറയുകയാണ് മാസപ്പടിയുടെ വാക്ക് അയാളുടെ വായിന്ന് ആദ്യം വരുന്ന ഇപ്പോഴാണ്.
അതായത് എന്നിട്ട് മരുമകനെ പറ്റി സൂപ്പർ മുഖ്യമന്ത്രി മാനേജ്മെൻറ്റ് വീണ്ടും പറഞ്ഞതിൻ്റെ കാരണം ഇതാ. എന്നാൽ ഇത്രയും മാത്രം ഇഷ്യൂ ഉണ്ട് കേരളത്തിൽ, ഇത്ര ദാ ഇത്ര അരാ അരാജകത്വമുണ്ട്. ഈ കരുവന്നൂർ ഇഷ്യൂ ആണെങ്കിലും മറ്റുള്ള സഹകരണ ബാങ്ക് ഇഷ്യൂ ആണെങ്കിലും ഈ മാസപ്പടി ഇഷ്യൂ ആണെങ്കിലും കേരളത്തെ ഇത്രയും ദ്രോഹിച്ച ഒരു മുഖ്യമന്ത്രി ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാതെ ശരിക്കും കേരളം മുഴുവനും യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാർക്കും അടി കിട്ടിയപ്പോൾ അവസാനമാണ് അയാളുടെ വായൊന്ന് തുറക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഇതേപോലൊരു ഒരു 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 പ്രതിപക്ഷ നേതാവ്. അതേപോലെ തന്നെ K P C C president രണ്ടോ മൂന്നോ മാസത്തേക്ക് വിദേശത്ത് പോകുന്നു. ആ പോകുന്നതിന് ഞാൻ വിയോജിക്കുകയാണ്. ഈ പറയുന്ന പല അമേരിക്കയിലുള്ള പല ഡോക്ടേഴ്സിനോടും നേരിട്ട് പരിചയമുള്ളവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ കിട്ടാത്ത എന്ത് പരിചരണയാണ് നിങ്ങൾക്ക് അമേരിക്കയിൽ കിട്ടുന്നതെന്ന്. ഞാൻ ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ടുണ്ട്, ഇവർക്ക് എന്താ കിട്ടുക? അവർ പറഞ്ഞു അതൊന്നും കിട്ടാനില്ല. ഈ പോകുന്ന ഇവിടെ ഇന്ത്യക്കാരായിട്ടുള്ള ഡോക്ടേഴ്സാണ് ഈ പറയുന്ന ആശുപത്രികളിലുള്ളത്. അധികം പിന്നെ മലയാളികളും ഫിലിപ്പൈൻസിലുള്ള നേഴ്സസുമാണ്. ഇതാണ് ഈ പറയുന്ന എക്യുപ്മെൻസും ഈ പറയുന്ന എല്ലാ സാഹചര്യവും. ടെക്നോളജി ആണെങ്കിൽ ഏറ്റവും മിടുമിടുക്കന്മായ ഡോക്ടേഴ്സ് എല്ലാം ഇന്ത്യയിലുണ്ട്. എന്നാലും രാഹുൽ ഗാന്ധി പറഞ്ഞു അതിൻ്റെ പേരിലാണ് അദ്ദേഹം അമേരിക്കയിൽ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. ഓക്കെ, പോകട്ടെ. പോകുന്ന സമയത്ത് ഇതിൻ്റെ ചാർജ് വേറൊരാൾക്ക് കൊടുക്കണം. കാരണം പാർലമെൻറ്റ് election വരാൻ പോവുകയാണ്. പിണറായി vijayan മന്ത്രിസഭയെ എങ്ങനെ എതിർക്കണം, അതിനെപ്പറ്റി ഒരു സ്ട്രാറ്റജി തയ്യാറാക്കണം. എനിക്ക് വി ഡി സതീശനെ പറ്റി വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം അയാൾ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു ഗിവ് ആൻഡ് ടേക്കാണ്. നീ എൻ്റെ പുറം ചൊറി, ഞാൻ നിൻ്റെ പുറം ചൊറിയാം. ആ രീതിയിൽ ഇവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇത് പോകുന്നത്. അല്ലെങ്കിൽ ഇത്രമാത്രം ഇഷ്യൂ ഉണ്ടായിട്ട് മുൾമുനെ നിർത്താൻ പിണറായി വിജയനെയും കൂട്ടരെയും അതുപോലെ അതിനുപോലും ശ്രമിക്കുന്നില്ല. അതാണ് അവസാന നിമിഷമാണ് കയറി വന്നത്. അടിക്കുന്നെങ്കിൽ അടിക്ക്, ഞങ്ങൾ കാണിച്ചു തരാം. അത് അയാളുടെ വാ അവസാനം നില ഒരു പരിധിയുമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞതാണ്. ഇനി ഈ ഈ പറയുന്ന നേതാവിൻ്റെ കൂടെ എങ്ങനെ പ്രവർത്തകർ നിൽക്കും? ആലോചിച്ച് നോക്ക്. അതാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഒന്നില്ലെങ്കിൽ congress പാർട്ടിയെ റിജുവിനേറ്റ് ചെയ്യണം. നിങ്ങൾ ഈ സമയത്ത് തന്നെ നോക്കി, എത്രയോ പേരാണ് congress പാർട്ടിയിൽ നിന്നും മറ്റു ഈ സി പി എമ്മിലോട്ട് പോകുന്ന ആ ഒഴുക്ക് കണ്ടു. അതുപോലും തടയുവാൻ സാധിക്കുന്നില്ല. കാരണം രണ്ട് ഒരേ രീതിയിലാണ് പോകുന്നത്. അപ്പം ഈ രീതിയിലോട്ട് മാറണേ കേരളത്തിൻ്റെ അകത്ത് congress റിജുവിനേറ്റ് ചെയ്തേ മതിയാവൂ. അതിനുള്ള സംഭവങ്ങളാണ് congress പാർട്ടിയും ലീഡേഴ്സും അവർ ഹൈക്കമാൻഡ് ആണെങ്കിലും നേതൃത്വം കൊടുക്കേണ്ടത്. വെറുതെ നിന്നൊരു കുറ്റിച്ചൂല് ജയിക്കുക, അത് ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. പാർട്ടി പല ജില്ലയിലും ഇല്ലാതായി. അത് ഈ ഈ പറയുന്ന ആദ്യം പോലെ അടി കിട്ടി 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 എവിടെയും എവിടെയും പിന്നെ കരിങ്കൊടി പോലും കാണിക്കാൻ ആളില്ലാത്ത പല സ്ഥലങ്ങളും ഉണ്ടായി. ആലോചിച്ചാൽ മതി. അവിടെയാണ് പിണറായി വിജയനും കൂട്ടരും കയറി എന്ത് വൃത്തികേട് അവർ കാണിക്കും. അതിൻ്റെ ഒരു തെളിവാണ് ഈ നവകേരള സദസ്സിൽ അവരെന്തും കാണിക്കും.
പാർട്ടിക്കാരെ ഉപയോഗിച്ച് കാണിക്കും, ഗുണ്ടകളെ ഉപയോഗിച്ച് കാണിക്കും, പോലീസിനെ ഉപയോഗിച്ച് കാണിക്കും. അപ്പം ഇതിനെ എതിർക്കാൻ ആരുണ്ട്? പത്രക്കാരെന്തെങ്കിലും പറയാം, അവർക്കെതിരെ കേസെടുക്കുന്നു. ഇതൊക്കെയാണ് ഇയാൾ ഇവിടെ നടത്തുന്നത്. ഇദ്ദേഹമാണ് ഒരു ജനാധിപത്യവാദി എന്ന് പറയുന്നത്. ഇദ്ദേഹം ഒരു അരാജകത്വവാദിയാണ്, ഏകാധിപതിയാണ്. ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. അതാണ് കേരള നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് കിട്ടിയ ഒരേ ഒരു ഉപകാരം.